idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
മുപ്പത്താറാമത് idukki revenue ജില്ലാ സ്കൂൾ കലോത്സവം മുരിക്കാശ്ശേരിയിൽ നാലാം ദിനം പുരോഗമിക്കുന്നു. പത്ത് വേദികളിലായാണ് ഇന്ന് മത്സര ഇനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അവസാന പോയിന്റ് നിലവാരം വരുമ്പോൾ നാനൂറ്റി എഴുപത്തിയെട്ട് പോയിന്റുമായി അടിമാലി ഉപജില്ല ഒന്നാമതും നാനൂറ്റി എഴുപത് പോയിന്റുമായി കട്ടപ്പനയും തൊട്ടു പിന്നിലുണ്ട്. ഇപ്പോൾ കലോത്സവ നഗരിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നുണ്ട്. ജെറിൻ, കൗമാര കലോത്സവം വീറും വാശിയോടും കൂടി മത്സരങ്ങൾ പുരോഗമിക്കുന്നു. എന്താണ് ഇന്നത്തെ വിശേഷങ്ങൾ?
ഷിബിൻ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സ്റ്റേ ഒന്നാം വേദിയിലാണ്. ഒന്നാം വേദിയിൽ ഇപ്പോൾ നാടോടി നൃത്തമാണ് പുരോഗമിക്കുന്നത്. ഇതുപോലെ പത്ത് വേദികളിലും ഇന്ന് മത്സരങ്ങൾ നടക്കുന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. പത്ത് വേദികളിലും മത്സരങ്ങൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാലും അഞ്ചും ആറും വേദികൾ മാത്രമായിരുന്നു മത്സരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്ന് മത്സര ഇനങ്ങൾ കൂടുതലുണ്ട്. പത്ത് വേദികളിലും രചനാ മത്സരം ഉൾപ്പെടെ പല വേദികളിലും പല മത്സരങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കുട്ടികളും വാശിയേറിയ മത്സരങ്ങൾ തന്നെ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നു. സമയബന്ധിതമായി മത്സരങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സംഘാടകർ വലിയ രീതിയിലുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അത് പ്രത്യേകമായിട്ട് ഓരോ മണിക്കൂറുകൾ കഴിയുമ്പോഴും അവർ കൃത്യമായിട്ട് എടുത്തു പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ ഒന്നാം വേദിയിൽ നടക്കുന്ന നാടോടി നൃത്തം ഉൾപ്പെടെ ഇന്ന് വൈകിട്ട് ആറരയ്ക്ക് വരെ, ആറര കഴിഞ്ഞിട്ടും ഇന്ന് ഇവിടെ ഈ വേദിയിൽ പരിപാടികൾ ആരംഭിക്കാറുണ്ട്. അതുപോലെ തന്നെ പത്ത് വേദികളിലും മത്സരങ്ങൾ ഇന്ന് ഷെഡ്യൂൾ ചെയ്തിട്ടുമുണ്ട്. നിലവിൽ നമ്മൾ പോയിന്റുകൾ നോക്കുകയാണെങ്കിൽ അടിമാലിയാണ് ഏറ്റവും ഏഴ് ഉപജില്ലകളിൽ അടിമാലി ഉപജില്ല നാനൂറ്റി എഴുപത്തി എട്ട് പോയിന്റുമായി അടിമാലി ഉപജില്ലയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. തൊട്ട് പിന്നിലായിട്ട് കട്ടപ്പന ഉപജില്ല നാനൂറ്റി എഴുപത് പോയിന്റായിട്ട് കട്ടപ്പന ഉപജില്ലയും നാനൂറ്റി അറുപത് പോയിന്റായിട്ട് തൊടുപുഴ, അതിന് പിന്നിലായി മുന്നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റായിട്ട് പീരുമേട്, മുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റായിട്ട് നെടുങ്കണ്ടം എന്നിങ്ങനെയാണ് ഉപജില്ലകളുടെ പോയിന്റുകൾ പരിശോധിച്ച് പരിശോധിച്ച് നോക്കിയാൽ കിട്ടുന്നത്.
നാടോടി നൃത്ത മത്സരം ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികൾ.
കട്ടപ്പനയും അതോടൊപ്പം തന്നെ അടിമാലിയും തമ്മിൽ വാശിയേറിയ ഒരു മത്സരമാണ് പുരോഗമിക്കുന്നത്. സ്കൂൾ നില നോക്കുകയാണെങ്കിൽ തന്നെ ആദ്യ ദിനം മുതൽ Fathima Matha school പുലർത്തിയ ഒരു ആധിപത്യം അതിപ്പോഴും തുടരുകയാണ്.
Judges please note, chest number one two zero one two zero നൂറ്റി ഇരുപത് ചെസ്റ്റ് നമ്പർ നൂറ്റി ഇരുപത്.
നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റായിട്ട് ഫാത്തിമ മാതാ സ്കൂൾ ഇപ്പോൾ മുമ്പിൽ തന്നെ നിൽക്കുന്നു. തൊട്ട് പിന്നിലായിട്ട് തൊടുപുഴ കുമാരമംഗലം സ്കൂളാണുള്ളത്. നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിന്റാണ് തൊടുപുഴ കുമാരമംഗലം സ്കൂളുള്ളത്. അതിന് പിന്നിലായിട്ട് ഇരട്ടയാർ കട്ടപ്പന ഇരട്ടയാർ സ്കൂളിലെ സ്വന്തം സ്കൂളും എൺപത്തെട്ട് പോയിന്റായിട്ടുണ്ട്. തൊട്ട് പിന്നിലായിട്ടാണ് കട്ടപ്പ കട്ടപ്പനയിൽ നിന്ന് എസ് ഡി എച്ച് എസ് നാൽപ്പത്തെട്ട് എൺപത്തഞ്ച് പോയിന്റുമായിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്താണ് അട്ടപ്പള്ളം സെന്റ് തോമസ് ഇപ്പോൾ തുടരുന്നത്. ഓരോ നിമിഷവും പോയിന്റ് നിലയിൽ വ്യത്യാസങ്ങളുണ്ടാകുന്നു, പോയിന്റ് നിലയിൽ മാറ്റങ്ങളുണ്ടാകുന്ന ഒരു കാഴ്ച തീർച്ചയായിട്ടും ഈ കലോത്സവത്തിൽ കണ്ടുവരുന്നു. പ്രധാനമായും ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും കൂടുതൽ മത്സരങ്ങളുള്ള ദിവസവും ഏറ്റവും കൂടുതൽ വേദികളിൽ മത്സരങ്ങൾ നടക്കുന്ന ദിവസവും ഇന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കുട്ടികളും കൂടുതൽ സംഘാ ആളുകളും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. സംഘാടകർ ഈ മത്സരങ്ങൾ കൃത്യമായി തന്നെ തീർക്കുന്നതിനുള്ള വലിയ ശ്രമത്തിലും അതിനുള്ള രീതിയിലുമാണ് ഇപ്പോൾ നടത്തി പുരോഗമിക്കുന്നത്. കുട്ടികളുടെ ഒരു കലയുടെ രീതി വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ വാശിയേറിയ മത്സരങ്ങളും ഈ പോയിന്റ് നിലയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളും നല്ല നിലയിൽ തന്നെ മത്സരങ്ങൾ പുരോഗമിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമാക്കാം. ഷിബിൻ.
ജെറിൻ, മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണത്തെ ജില്ലാ കലോത്സവം പൊതുവെ നിലവാരം കൊണ്ട് മെച്ചപ്പെട്ടതായി മുന്നേറുന്നതായി അറിയാൻ കഴിയുന്നു. ഒപ്പം തന്നെ ഒരു സംഘാടക മികവ്, ഒപ്പം തന്നെ മത്സരക്രമങ്ങളുടെ സമയക്രമീകരണം, ഇവയൊക്കെ എങ്ങനെ വിലയിരുത്താം?
തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ മൂന്ന് ദിവസത്തേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഓരോ പരിപാടി നടക്കുന്ന സമയത്ത് കൃത്യമായി തന്നെ ആ കുട്ടികളെ എത്തിക്കാനായിട്ട് ഓരോ അധ്യാപകരും ശ്രമങ്ങൾ നടത്തുന്നു.
പാർട്ടിസിപ്പന്റ് കാർഡ് നേരത്തെ തന്നെ ജനറേറ്റ് ചെയ്ത് സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ആ പരിപാടികൾ സമയബന്ധമായി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു.
പാർട്ടിസിപ്പന്റ് കാർഡ് നേരത്തെ തന്നെ പ്രോഗ്രാം കമ്മിറ്റിയിലെത്തി ജനറേറ്റ് ചെയ്തതിനു ശേഷം സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യണം.
ആ കൃത്യമായിട്ട് സംഘാടക മികവ് നമുക്ക് കാണാൻ കഴിയുന്നു. ഇന്നലെ പോലും രാത്രി വൈകി ഒരു ഏഴര ഏഴേ മുക്കാലായപ്പോഴത്തേനും പരിപാടികൾ തീരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
അത് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഇന്ന് ഞാൻ മുൻപ് സൂചിപ്പിച്ച തന്നെ ഈ പത്ത് വേദികളിലും മത്സരം നടക്കുന്നതിനാൽ ഇന്ന് ചിലപ്പോൾ അല്പസമയം കൂടെ നീണ്ടുപോകാം.
അപ്പീലുള്ള പാർട്ടിസിപ്പൻസ് നേരത്തെ സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യണം.
ഒരു എട്ട് മണിക്ക് ശേഷമൊക്കെ മത്സരങ്ങൾ നീളാനുള്ള സാധ്യത ഇന്ന് കാണുന്നുണ്ട്. എങ്കിലും സമയബന്ധമായി തന്നെ ഈ മത്സരങ്ങൾ തീർക്കാനുള്ള ശ്രമത്തിലാണ് വലിയ രീതിയിലുള്ള ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഷിബിൻ,
ഈ കാണികളുടെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്? നിറഞ്ഞ സദസ്സ് തന്നെയാണോ ഇത്തവണ വേദികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ജെറിൻ?
തീർച്ചയായിട്ടും ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഒന്നാം വേദിയിൽ. ഒന്നാം വേദിയിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മത്സരം നാടോടി നൃത്തമാണ്. ഈ നാടോടി നൃത്തത്തിൽ എൻ്റെ തൊട്ട് പിന്നിലായി കാണുന്ന പോലെ തന്നെ വലിയ രീതിയിലുള്ള കാണികൾ ഈ പ്രാവശ്യം നമുക്ക് കാണാം. ഇന്നലെയും പല മത്സരങ്ങളിലുമുണ്ട്. ഇപ്പോൾ മിമിക്രി ഉൾപ്പെടെയുള്ള മത്സരങ്ങളും മറ്റ് സ്റ്റേജുകളിലൊക്കെ നടക്കുന്നുണ്ട്. അവിടെയും വലിയ രീതിയിലുള്ള ഒരു കാണികളുടെ സപ്പോർട്ട് തന്നെ കാണാം. ഇപ്പോൾ ഈ ഒന്നാം വേദി തന്നെ നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇതുപോലെ തന്നെ മറ്റു വേദികളിലും ഒരു നിറഞ്ഞ സദസ്സ് ഇത്തവണത്തെ കലോത്സവത്തിലുണ്ട്.
ഹൈസ്കൂൾ വിഭാഗം നാടോടി നൃത്ത മത്സരം ജഡ്ജസ് ആരംഭിക്കുന്നു.
അത് കുട്ടികളുടെ വാശിയേറിയ ഒരു മത്സരം അല്ലെങ്കിൽ ഈ മത്സരത്തിൽ നിന്ന് ഒരു വലിയ നല്ല മത്സരങ്ങൾ കുട്ടികൾ കാഴ്ചവെക്കുന്നതുകൊണ്ട് തന്നെയാണ് കാണികളുടെ ഒരു വലിയ സാന്നിധ്യം ഈ മേഖലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
Judges, please note, first participant code number നൂറ്റി ഇരുപത്, one two zero on the stage.
ഷിബിൻ.
Idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംരക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.